വ്രതശുദ്ധിയുടെ നാളുകളിലേക്ക്.
ലൈവ പരിശുദ്ധ Ramadan മാസം സമാഗതമായി കഴിഞ്ഞു. വിശ്വാസികൾ അങ്ങേയറ്റത്തെ താല്പര്യത്തോടെയാണ് Ramadan എ കാത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ 2 മാസം മുമ്പ് തന്നെ റജബ്, ഷാബാൻ, Ramadan അറബി മാസപ്രകാരം അങ്ങനെ വരികയാണ്. ഇപ്പോൾ റജബ് മുതൽക്ക് തന്നെ Ramadan എ എല്ലാവരും പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ മാസപ്പിറവി കണ്ടതോടുകൂടി നാളെ മുതൽ Ramadan ആരംഭിക്കുകയാണ്. Ramadan ഇൽ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിന് തന്നെ ഒരു പ്രാധാന്യം കൈവരുന്നു എന്നുള്ളതാണ്. നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ നോട്ടങ്ങൾ, അതുപോലെ നമ്മുടെ ഇടപഴകലുകൾ, ഇതിലൊക്കെ തന്നെ പ്രത്യേകമായിട്ട് ഒരു സൂക്ഷ്മത നമുക്ക് പാലിക്കുവാൻ സാധിക്കുന്നുണ്ട്. കാരണം Ramadan ഇലെ വ്രതാനുഷ്ഠാനമാണ് Ramadan ഇലെ പ്രത്യേകമായിട്ടുള്ള ഒരു കർമ്മം എന്നുള്ളത്. പകൽ മുഴുവനും നോമ്പനുഷ്ഠിക്കുക എന്നുള്ളതാണ്. അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് മറ്റ് വിചാര വികാരങ്ങൾ അതിനൊക്കെ തന്നെ നിയന്ത്രിച്ചുകൊണ്ട് ആസ്വാദനങ്ങളൊക്കെ ഒഴിവാക്കി സർവശക്തൻ്റെ ആ പിന്നെ കൽപ്പന സ്വീകരിച്ചുകൊണ്ട് എല്ലാം അവന് സമർപ്പിച്ചുകൊണ്ടുള്ള ദിനരാത്രങ്ങളാണ് ഇനി വരാനിരിക്കുന്നത്. Ramadan രാത്രിയായാലും Ramadan പകലിലായാലും അതിലൊക്കെ വലിയ പുണ്യം അള്ളാഹു കരുതി വെച്ചിട്ടുണ്ട്. പിന്നെ Ramadan നമ്മൾ ചെറിയ എന്തെങ്കിലും ഒരു ചെറിയ പിന്നെ ഒരു നന്മ ചെയ്താൽ തന്നെ ഒരു വലിയ നന്മ ചെയ്യുന്ന കൂലിയാണ്, ആ പ്രതിഫലമാണ് നമുക്ക് നൽകുന്നത്. അതുപോലെ തന്നെ നമ്മളെല്ലാവരും വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പരലോക ജീവിതം എന്നൊന്ന് വരാനുണ്ട്. മരണാനന്തര ജീവിതം, അത് ശാശ്വതമായൊരു ജീവിതം വരാനുണ്ട്. ആ മരണാനന്തര ജീവിതത്തിൽ വിജയം കൈവരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ആ മരണാനന്തര ജീവിതത്തിലെ വിജയത്തിലേക്ക് കൂടി Ramadan വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അള്ളാഹു പുറത്തു തരുന്നൊരു മാസം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് ആ കാര്യത്തിലൊക്കെ എല്ലാവരും.
ശരി, എന്തായാലും വ്രതാരംഭം നാളെ.